ഇനി നമ്മൾ അടുത്ത ബിൽഡിങ്ങിലേക്ക് പോവുകയാണ്. അവിടെ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ, ലൈറ്റ്സും ക്യാമറ ആക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ ടെക്നിക്കലായിട്ടുള്ള സൈഡാണ് അവിടെയുള്ള ഷോ നമുക്ക് കാണിച്ചു തരുന്നത്.
ഇവിടെ തൊട്ടടുത്ത് കാണുന്ന ഒരു വലിയ ഹാള്, തിയേറ്റർ പോലെ വലിയ ഹാളാണ് കേട്ടോ ഇവിടെ. അതിനകത്താണ് നല്ല തിരക്കുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മളെല്ലാവരും കയറി ഇരിക്കുക. അവിടെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഷോ തുടങ്ങേണ്ട. ഒരുപാട് ആളുകൾ ലൈനായിട്ട് ഇങ്ങനെ സീറ്റുകളുണ്ട്. അങ്ങനെ നമ്മൾ ഉടനെ തന്നെ ഷോ തുടങ്ങും. ഇവിടെ വലിയ കാര്യമായിട്ടുള്ള ഷോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഫാനൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്. ഇപ്പോഴത്തെ ഒരു കർട്ടൻ ഉയർന്നു തുടങ്ങി നമ്മുടെ ഷോ ആരംഭിക്കാനായിട്ട്. ഇത് ഉയർന്നു കഴിയുമ്പോൾ നമുക്ക് ഷോ കാണാം. കുറച്ച് ലൈറ്റിങ് ആ സെറ്റപ്പുകളൊക്കെ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും നോക്കാം. അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ പോകുന്നതിന് മുമ്പായിട്ട് ചെറിയ ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ പോകുന്നത്. അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം എന്താ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ട്രെയിനാണ്. അതിനകത്ത് കയറി നിന്നിട്ട് ആ പല സെക്ഷനിലൂടെ ട്രെയിൻ ഇങ്ങനെ പോകും. അപ്പോൾ ഒരുപാട് മൂവിങ് സ്റ്റാച്യൂസൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ സ്റ്റാച്യൂസ്, കുറേ ബാക്ക്ഗ്രൗണ്ട്സ്, അതുപോലെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ട്രെയിൻ എന്തായാലും ഇതാ മൂവ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും കയറി ഇരുന്ന് പതുക്കെ ഇപ്പം തന്നെ മൂവ് ചെയ്യും കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ് കേട്ടോ. അവരൊക്കെ ഇത് റെഡി ആയിരിക്കുകയാണ് സംഭവങ്ങളൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ട്രെയിൻ മൂവ് ചെയ്ത് പതുക്കെ ഒരു കേവ് പോലെ ഉള്ളിലേക്ക് കയറണ്ട. ബെല്ലി ഡാൻസൊക്കെ നോക്കിയ സ്റ്റാച്യൂസിൻ്റെ ബെല്ലി ഡാൻസ് ഉണ്ട്, അടിപൊളി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇത് അവിടെ സീൻ, ഓരോ കട്ട് സീൻ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ നല്ല മഞ്ഞ് പെയ്യുന്ന പോലെ ലൈറ്റിങ്ങും സെറ്റപ്പുകളൊക്കെ അവിടെ വേറെയാണ് കേട്ടോ. നല്ല കണ്ണിന് ആനന്ദകരമായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെയാണ്. കുട്ടികൾക്ക് വളരെ രസമായിട്ട് തോന്നും. കുട്ടികൾക്കായിരിക്കും കുറച്ച് ഹാപ്പി ആയിരിക്കും. ഇതൊരു കാടിൻ്റെ പശ്ചാത്തലം പോലെയുണ്ട്. ഇത് പുലിയൊക്കെ വരുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ നല്ല ജീവൻ തുടിക്കുന്ന സ്റ്റാച്യൂസാണ് കേട്ടോ. പലതും മൂവ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇത് കണ്ടോ, മുതല കണ്ടോ, മുതല വാ തുറക്കുന്നു. ഇങ്ങനെ മൂവിങ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്തുള്ളത്. ഡാൻസ് ചെയ്യുന്ന കണ്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയാണ്.
അങ്ങനെ ഇവിടുത്തെ ഷോയും കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കുറെ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ ഒക്കെ കണ്ടോ, ചെറിയ ബിൽഡിങ്ങിന്റെ മോഡല്, ബാക്കില് താജ്മഹൽ.
ബിൽഡിങ്ങൊക്കെ അടിപൊളിയായിട്ട് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, രസമായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണ് സംഭവം. ചുറ്റും കാണാനൊക്കെ ആയിട്ട് സെറ്റപ്പാണ് കേട്ടോ.
സോമന വിദേശമൊന്നുമല്ലത്.
ഇതുണ്ട് ഇവിടെ അടിപൊളി ട്രീ ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ നിറഞ്ഞൊക്കെ നല്ല ട്രീ ഉണ്ട്. ഒക്കെ സെറ്റപ്പാണ് കേട്ടോ.
എനിക്ക് വല്ലാത്ത അപ്പൊ ഇവിടെ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലിൽ ഒരു സ്റ്റണ്ട് ഷോ ആണ്, അതിനു വേണ്ടി കയറിയിരിക്കുകയാണ് നമ്മളിപ്പോ.
പരിപാടിയൊക്കെ നന്നായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മൾ മലേഷ്യയിലല്ല, സോറി തായ്ലൻഡിലൊക്കെ ഉള്ള ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, ഇത് ലൈവായിട്ടുള്ള ഷോ, അതുപോലുള്ള ആ, ഒരു ഷോ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു എന്തായാലും.
അതൊരു ഓഡിറ്റോറിയമാണ് കണ്ടോ, ഓഡിറ്റോറിയം ഏതാണ്ട് ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഷോക്ക് വേണ്ടി കയറിയിരിക്കുകയാണ്. ലൈവ് സ്റ്റണ്ട് ഷോ എന്ന് പറയും. ഇവിടെ നമ്മൾ വന്നപ്പോൾ അടുത്ത് മലയാളികൾ വേറെ ഉണ്ട് കേട്ടോ. അവിടെ ആലുവ പെരുമ്പാവൂരിലുള്ള ആളുകളാണ് ഇവരൊക്കെ. ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ഞങ്ങൾക്ക് ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്.
ഇവിടെ നല്ല സെറ്റപ്പായിട്ട് വെടിവെപ്പും സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്റ്റണ്ടൊക്കെയാണ്. വെടിയും പുകയൊക്കെ പറഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെടിവെപ്പൊക്കെയാണ്. അപ്പോൾ വെടിവെപ്പുണ്ട്, അതുപോലെ തന്നെ പൊരിഞ്ഞ സ്റ്റണ്ടൊക്കെയാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ ഒരു കണ്ടോ, മുകളിൽ നിന്ന് വെടിവെപ്പ് കണ്ടോ. ഇതൊരു സംഭവം ഓടി ഒരു പുള്ളി ഓടി ചാടി അതിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറി പോകണം. അങ്ങനെ നല്ല രീതിയിലൊക്കെ ഒരുവിധം അവർ ക്രമീകരിച്ചിട്ടുണ്ട് സെറ്റപ്പുകളൊക്കെ. ഇതവിടുന്ന് ഇപ്പോൾ തന്നെ ഒരു കക്ഷിയെ വെടിവെക്കുന്നു. അവസാനം വലിയ ഒരു സ്ട്രൈൻ ഗണ്ണോ എന്തൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. സിനിമയിലൊക്കെ കാണിക്കുന്ന വലിയ കോയിൽ പോലൊരു സാധനം, പീരങ്കി പോലൊരു സാധനം വെച്ച് ഷൂട്ട് ചെയ്യുന്നത്, അങ്ങനെ സാധനമൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാനായിട്ടൊരു കക്ഷി ഓടി വരുന്ന സീനുണ്ട് ഇപ്പോൾ. അങ്ങനെ പുള്ളി ഷൂട്ട് ചെയ്യുമ്പോൾ ആ മുകളിൽ നിൽക്കുന്ന ആൾക്ക് വെടി കൊള്ളുകയും ഇതാ അതേ പുള്ളി ഷൂട്ട് ചെയ്യാൻ പോണു, ഇതേ വെടി കൊണ്ട് പുള്ളി താഴേക്ക് മറിഞ്ഞു വീഴുന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ. വളരെ റിയലിസ്റ്റിക് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഫോറിനേഴ്സ് ചെയ്യുന്ന പോലെ അത്രയും പെർഫെക്ഷൻ ഒന്നും വന്നിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലാകുമ്പോൾ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ദാ ഈ പരിപാടി ഈ ഷോയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ.
കുട്ടികളുടെ ഒരു ട്രെയിനിൽ കയറാന്ന് വെച്ചാൽ രണ്ട് നമ്മുടെ കുട്ടി, അനിയന്റെ കുട്ടി, നമ്മുടെ ഇസു, അവർക്ക് രണ്ട് ടിക്കറ്റ് എടുത്തു. ഫോർട്ടി റുപ്പീസ് രണ്ട് പേർക്ക് ട്രെയിനിൽ നമുക്കൊന്ന് കയറാൻ.
जाएगी तीन साल की छह महीने में। चलो अगर आगे चलो। ये बैठ जाती है, छोड़ नहीं करती।
ഇവിടെ സെറ്റപ്പ് സംഭവം ഉണ്ട്. ഒരു ഒരു കാളയുടെ പുറത്ത് കയറി ഇരുന്നിങ്ങനെ ആടുന്നുണ്ടോ. ഈ കാളയുടെ പുറത്ത് ഇങ്ങനെ കയറി ടിക്കറ്റ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കണം. ഇതിങ്ങനെ ഷെയ്ക്ക് ഷെയ്ക്ക് നമ്മൾ താഴെ വീഴ്ത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ വീഴാതിരിക്കാൻ ബലമായിട്ടൊക്കെ പിടിച്ചിരിക്കും. എങ്ങനെയൊക്കെ വന്നാലും അത് ഇതേ വിളക്കി നമ്മൾ താഴെ കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി സാധനം കേട്ടോ. നല്ലൊരു ഗെയിമാണിത്. ഒരുപാട് പേര് വന്ന് കയറുന്നുണ്ടായി. കണ്ടോ, അതേ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് കാളുടെ പുറത്തുനിന്ന് സംഭവം എങ്ങനെയെങ്കിലും നമ്മൾ താഴെ ഇടിക്കും. ഇതേ പയ്യൻ താഴെ വീണു. അടിപൊളി.
ഇവിടുന്ന് വീണ്ടും നമ്മൾ രാവിലെ വന്ന പോലെ ബസ് നമുക്ക് റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ ബസ്സിൽ കയറിയിട്ട് നമ്മുടെ എൻട്രൻസിലേക്ക് പോകണം. അവിടെയാണ് നമ്മൾ രാവിലെ നമ്മൾ ഇറക്കിയത്. അവിടെ തന്നെ ഇറങ്ങിയിട്ട് നമുക്ക് അവിടുന്ന് യൂബർ ബുക്ക് ചെയ്തിട്ട് വേണം നമ്മുടെ സ്ഥലത്തേക്ക് പോകാനായിട്ട്.
അല്ലെങ്കിൽ അടുത്ത വണ്ടി നിറഞ്ഞോണ്ടേ പോകത്തുള്ളൂ.
ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം, നമ്മുടെ ഫിലിം സിറ്റിയിലെ പ്രോഗ്രാം ഏതാണ്ട് തീർന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ഇവിടുന്ന് എൻട്രൻസിലേക്ക് ഒരു കൊണ്ടുപോകുന്ന വണ്ടിയിലേക്ക് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ പുറകിൽ വണ്ടി റെഡി ആയിക്കണ്ടോ. അപ്പൊ ഇവിടുന്ന് ഇറങ്ങി നമുക്ക് നേരെ അതിന്റെ സീറ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി കയറിയില്ലെങ്കിൽ അടുത്ത വണ്ടി വരുന്നവരെ നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്കത് സമയമില്ല. ഇപ്പൊ സമയം അഞ്ചേ മുക്കാല് മണിയായി. അപ്പൊ നമ്മുടെ വാഹനത്തിൽ കയറിയിരിക്കുകയാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഫിലിം സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കേട്ടോ. ഫിലിം സിറ്റിയിൽ നിന്ന് മെയിൻ ഗേറ്റിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ദൃശ്യങ്ങൾ തന്നെ ഉണ്ട് ഇവിടെയും, ഒരു രക്ഷയില്ലാത്ത സീനാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഫിലിം സിറ്റിയൊക്കെ കണ്ട് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ ഇനി ഹൈദരാബാദ് ഫിലിം സിറ്റിയോട് നമ്മൾ ബൈ ബൈ പറയുകയാണ്. ഇന്നിപ്പോ സമയം ഇപ്പോ ആറു മണി ആയി. അപ്പൊ വീണ്ടും അടുത്തൊരു വരവിൽ നമുക്ക് ഫിലിം സിറ്റിയിലേക്ക് വീണ്ടും വരാം എന്നുള്ള പ്രതീക്ഷയോടെ ഇവിടുന്ന് നമുക്ക് ടാറ്റ പറയാണ്. അപ്പൊ ഞങ്ങൾക്ക് യൂബർ ടാക്സി ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കിട്ടി കണ്ട, നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ.
അമ്മയുടെ കൈ വിട്ട്
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഫിലിം സിറ്റിയിൽ നിന്ന് യൂബറിലേക്ക് കയറാൻ പോണു.
കൈ പിടിക്കല്ലേ അമ്മയുടെ കൈ പിടിക്കരുത്.
വാ വാ മനോജേ വാ.
ദേ, ഇവിടെ വന്നോട്.
ഇത് കണ്ടോ, ഇവരെ അതേ നിൽക്കുന്ന ഒരാളെ കണ്ടോ? ഇവരെ വീഡിയോ എടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം അവരങ്ങോട്ട് കയറി നിന്നിട്ട് അവരുടെ ബാക്കിൽ ബട്ടൊക്കെ കാണിച്ചൊരു ഇളക്കി കാണിച്ചൊരു ഡാൻസ് ചെയ്ത് പ്രതിഷേധം കാണിക്കുകയുണ്ട്. അടിപൊളി.
രാവിലെ എ സി ഒക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ എ സി ഒക്കെ ഓഫ് ചെയ്ത് നല്ല പുറത്തെ ഫ്രഷ് എയർ ഒക്കെ ശ്വസിച്ചുകൊണ്ടാണ് പോരുന്നത്. രാവിലെ നല്ല കൺജഷൻ ആയിരുന്നു, റോഡിലേക്ക് ഒരു രക്ഷയില്ലായിരുന്നു, ട്രാഫിക് ബ്ലോക്ക് ആയിട്ട്. ഇപ്പൊ നല്ല ഫ്രീ ആയിട്ട് പോരാ. ഇപ്പൊ വരുമ്പോ നമ്മൾ ടോള് കൊടുത്തിട്ട് വേണം പോരാൻ. ഇരുന്നൂറ് രൂപ ടോളുണ്ട്. ഡ്രൈവർ നമ്മൾ പറഞ്ഞതനുസരിച്ചിട്ട് നൂറ് രൂപ ഡ്രൈവറും നൂറ് നമ്മളും കൊടുക്കാന്ന് സമ്മതിച്ചിട്ടാണ് ടോള് കൊടുത്ത് ഈ വഴിക്ക് പോരാന്ന് വിചാരിച്ചത്. കൊള്ളാം, എന്തായാലും നമ്മൾ തെരഞ്ഞെടുത്ത ഓപ്ഷൻ കുഴപ്പമില്ല. അതിലേക്ക് ഇവിടുത്തെ റോഡുകൾ കണ്ട മീഡിയയില് വളരെ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് പൊടിയൊക്കെ അബ്സോർബ് ചെയ്യാവുന്ന രീതി കണ്ട മനോഹരമായിട്ട് ബുഷൊക്കെ വല്ല കട്ട് ചെയ്ത് ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ആലോചിച്ച് തുടക്കം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ചില ഏരിയയിലൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ മീഡിയനിൽ കോൺക്രീറ്റ് ഇട്ട് നിരത്തി കളഞ്ഞു. നമ്മുടെ വികസനത്തിന്റെ ഭാഗമാണതൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ അങ്ങനെയല്ല കണ്ടോ, ഇവിടെ നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ബുഷൊക്കെ വെട്ടി നിരത്തി ലെവൽ ചെയ്ത് നല്ല മനോഹരമായിട്ട് നിർത്തി കണ്ടോ.
അതിന്റെ ഭംഗി നോക്കി. നമ്മളെ രണ്ടാമത്തെ ടോൾ ബൂത്താണ് കേട്ടത്. ഈ വഴിക്ക് വരുമ്പോ രണ്ട് ഇതുണ്ട്. ഇന്നലെ ഒന്ന് ഈ റൂട്ട് കണ്ടു, ഒന്ന് ഇ സി എൽ, പിന്നൊന്ന് നഗരം കസീറ അല്ല കീസീറ കീസറ. ആ ഓക്കെ ഓക്കെ കത്കസ. പേരൊക്കെ ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്നൊക്കെ ശരിയാണെന്ന് അറിയില്ല.
ഇവിടുത്തെ ഒരു ഓട്ടോ നോക്കി, ഓട്ടോയുടെ സെറ്റപ്പ് കണ്ടത് ഫുൾ ആളുകൾ പുറകിലും മുൻപിലൊക്കെയാണ്. ഓട്ടോയുടെ സെറ്റപ്പ് കണ്ടോ, ഇങ്ങനെയാണ് മറ്റേ ലോറിയിലിരുന്ന് പോണ പോലെ ആളുകളൊക്കെ ഇരിക്കണുണ്ട്. അവർ കൂളായിട്ട് ഇതേ മൊബൈലൊക്കെ നോക്കി ഒരാൾ ഇരിക്കണ്ട. സോഷ്യൽ
അപ്പം നമ്മൾ യൂബർ ടാക്സി ഇപ്പൊ ഇറങ്ങി. ഒരു രക്ഷയായിട്ട് ഒരുപാട് സമയം ഇരുന്ന് മടുത്ത്, നല്ല ട്രാഫിക് കാര്യങ്ങളൊക്കെ ആയിരുന്നോണ്ടേ. കാരണം നമ്മള് നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിൽ എത്തി കണ്ടോ, അവര് ഇറങ്ങിയാണ്.